അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിൻ്റെ ആറാമത്തെ ആഴ്ച, അടുത്ത ആഴ്ച സ്വർഗാരോഹണ തിരുനാൾ, പിന്നത്തെ ആഴ്ച പെന്തക്കോസ്ത തിരുനാൾ വരിക. നമ്മളെ വലിയൊരു പ്രകാശത്തിലേക്ക്, ക്രിസ്തു സംഭവങ്ങളുടെ വലിയ പ്രകാശത്തിലേക്ക് നമ്മൾ കടന്നു പോവുക. ആകാശത്തെ എവിടെയോ നിൽക്കുന്ന ഒരു സംഭവമായിട്ട് ദൈവികത മാറാൻ പാടില്ല. മനുഷ്യ ജീവിതത്തിൽ ഓരോ ദിവസവും ഇടപെടുന്ന ഒരു ദൈവിക സാന്നിധ്യം. അനേകം മക്കൾ പുണ്യാളുടെ പള്ളിയിലും അമ്മ മാതാവിൻ്റെ അടുക്കലും ഒക്കെ വരുന്നവർ പറയുന്ന സാക്ഷ്യങ്ങൾ ഞാൻ ഓർക്കും. ജീവിതത്തെ പ്രകാശിപ്പിച്ചു കർത്താവ്. കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവ കുടുംബം വന്ന് സാക്ഷ്യപ്പെടുത്തിയത് നിങ്ങൾ കേട്ടതായിരിക്കും. ആ മകളുടെയൊക്കെ വിശ്വാസം, അവളുടെ വിശ്വാസത്തിൽ അവൾ ആരംഭിക്കുക, അവൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആരംഭിക്കുക. ആ യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികളും തടസ്സങ്ങളും ഉണ്ടാകുന്നെങ്കിലും അതൊരു അനുഗ്രഹമാക്കി ഒരഭിഷേകമാക്കി മാറ്റുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളിലേക്കും ദൈവം ഇടപെടുക. അവസാനം ജീവിത പങ്കാളിയായി കിട്ടുന്ന വ്യക്തി പോലും ഒരു ദൈവവിശ്വാസിയായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ദൈവം എന്തുമാത്രം ഒരു കരുതലും പരിഗണനയും നമ്മോട് കാട്ടുന്നുണ്ട്. ദൈവങ്ങളെ, ആദ്യ വായനകൾ ഇന്നത്തെ അപ്പോസ്തല നടപടി 15-ാം അധ്യായത്തിൽ വിജാതീയർ. വാസ്തവം പറഞ്ഞാൽ നമ്മൾ ഒന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയം. നമ്മൾ വിജാതീയരെന്നൊക്കെ പറയുമ്പം നമ്മളെങ്ങനെയാണ് എടുക്കുന്നത്? വിജാതീയർ രക്ഷപ്പെടില്ല, രക്ഷപ്പെടാൻ സാധ്യതയില്ല. അതേപോലെ ഇത് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ കഥയെന്ന് പറഞ്ഞു തുടങ്ങുക. ഇതാ വിജാതീയരായ മക്കൾക്ക് ക്രിസ്ത്യാനികളുടെ പ്രകാശം കിട്ടുക. ക്രിസ്ത്യാനിയുടെ പ്രകാശം ക്രിസ്തുവിൻ്റെ പ്രകാശമാണ്. ഇതാ പൗലോസും ബർന്നബാസും പോയി സുവിശേഷം പ്രസംഗിച്ച് വിജാതീയർ സുവിശേഷം കേട്ടു. അവർ യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുക. വീണ്ടും ഇതാ തിരിച്ചു വന്നപ്പോൾ പറയുന്നു, ഇല്ല, യഹൂദര് ചെയ്യുന്ന പോലെ പരിച്ഛേദന കർമ്മം ചെയ്യണം, ഇല്ലാതെ ഒരുത്തൻ വിശ്വാസിയാകാൻ പറ്റത്തില്ല.
ജെറൂസലേം കൗൺസിൽ കൂടുക. അവിടെ വന്ന ശിഷ്യന്മാർ പറയുന്നു, എങ്ങനെയാണ് അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞത്? നമ്മൾ ഓരോ ചൊവ്വാഴ്ചയും ഈ പെന്തക്കോസ്തായുടെ സാക്ഷ്യമാണ് കേൾക്കുന്നത്. മറ്റു മതസ്ഥരായ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ ദൈവം എന്തുമാത്രം അത്ഭുതകരമായിട്ട് മനുഷ്യജീവിതങ്ങളിൽ ഇടപെടുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്ത് അത്ഭുതകരമാണ്! ദൈവിക വെളിപാടൊക്കെ കൊടുക്കുക, ദൈവിക ദർശനങ്ങൾ കൊടുക്കുക, കരിസ്മാറ്റിക് ഗിഫ്റ്റ്സ് ദൈവമക്കൾക്ക് കിട്ടുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. ദൈവം എങ്ങനെ മനുഷ്യരെ നയിക്കുന്നു. ഇതെല്ലാം കേട്ടപാടെ അപ്പോസ്തലന്മാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഏതാനും പേരെ നമുക്ക് ഇപ്പോൾ യൂദാസിനെയും സീലാസിനെയും രണ്ടുപേരെ കൂട്ടത്തിൽ വിടുക. നിങ്ങൾ ചെല്ല, ചെന്നിട്ട് നിങ്ങളെ ഞങ്ങൾ ക്ഷമിക്കണം, നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തി നിങ്ങൾ ക്ഷമിക്കണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതാ നിങ്ങൾ എന്താ പറയുക, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം അത് നമുക്ക് ചേർന്നതല്ല. വിഗ്രഹങ്ങളുടെ നേർച്ച കഴിക്കാനുള്ളവരല്ല നിങ്ങൾ. പിന്നെ കഴുത്ത് ഞെരിച്ച് കൊന്ന അവരുടെ നിയമം അനുസരിച്ച് കഴുത്ത് ബ്ലഡ് ഒഴുകി പോകണം, അത് സയൻസ് കൂടെ ഉണ്ട് അതിനകത്ത്. ബ്ലഡ് മാംസത്തിനകത്ത് നിന്നാൽ അത് രോഗബാധിതമാകും, അതുണ്ടാകാം. പിന്നെ രക്തം വിശുദ്ധമാണ് എന്നുള്ള യഹൂദ കൺസെപ്റ്റുണ്ട്. ആ ബ്ലഡ് ഒഴുക്കി കളയണം, എന്നിട്ടേ കഴിക്കാവുള്ളൂ. ശ്വാസം മുട്ടിച്ച് കൊന്നവ കഴിക്കല്ല്, അല്ലെങ്കിൽ നിങ്ങൾ രക്തം കുടിക്കരുത്. രക്തം കുടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്, മൃഗങ്ങൾ, ബലിമൃഗങ്ങളുടെ രക്തം കുടിക്കുന്നത്. ഇല്ലെങ്കിൽ വീണ്ടും പറഞ്ഞ് വ്യഭിചാരം ചെയ്യുന്നത്, പ്രോസ്റ്റിറ്റ്യൂഷൻ, ഒരു സേക്രഡ് പ്രോസ്റ്റിറ്റ്യൂഷൻ, ദേവാലയത്തിൽ വെച്ച് എന്താ പറയുക, അവിഹിത ബന്ധത്തിൽ അവിഹിത വേഴ്ചയിൽ ഏർപ്പെടുന്നത് പുണ്യമാണെന്നൊക്കെ കരുതുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർന്ന് നിൽക്കുക, അതാണ് ഇവിടുത്തെ വിഷയം. ശാരീരികമായിട്ട് ചെയ്യുന്ന പരിച്ഛേദന കർമ്മമല്ല, നിൻ്റെ ആത്മാവിൽ നീ ക്രിസ്തുവിനെ എന്തുമാത്രം സ്വീകരിക്കുന്നു അത്രമാത്രം നീ പ്രകാശിതമാകും. നിങ്ങളുടെ മേലെ ഒരു ഭാരവും കെട്ടിവെക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മക്കളെ, സത്യത്തിൽ ആത്മീയത വളരെ മനോഹരമാണ്, ആത്മീയത വളരെ പ്രകാശമുള്ളതാണ്. നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ നമുക്ക് പരിത്യാഗ പ്രവർത്തികളാകാം, കുഴപ്പമില്ല, പരിഹാര പ്രവർത്തികളാകാം, വേണം. പക്ഷേ ഇതൊക്കെ ചെയ്താലേ സ്വർഗം, അങ്ങനൊന്നുമില്ല കേട്ടോ, അങ്ങനൊന്നുമില്ല. നിനക്ക് ക്രിസ്തുവിനോടുള്ള സ്നേഹം കൂടുമ്പം, ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊച്ച് ബിടെക്കിന് ചേർന്നപ്പം മുതൽ 4 കൊല്ലം ഉപവാസം ഇരുന്നൊരു അമ്മയുടെ കഥ കേട്ടു. ബിടെക് പാസ്സായ കുട്ടികളുടെ മുഴുവൻ അമ്മമാർ 4 വർഷമൊന്നും നോയമ്പിരുന്നിട്ടില്ല. പക്ഷേ ഈ കുട്ടിയുടെ അമ്മ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടായില്ലെന്ന് മാത്രമല്ല, ഒരു ദൈവാനുഭവത്തിലേക്ക് വരിക. ആത്മീയതയ്ക്ക് വിലയുണ്ട്. പക്ഷേ ദൈവമക്കളെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. കഴിഞ്ഞ ദിവസം +2-ൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഒരു മോൻ വന്ന അമ്മയോട് പറയുന്നൊരു വാക്യം, അമ്മ എന്നോട് പറയാ, അച്ഛാ അവൻ പറഞ്ഞു വെച്ചാൽ അമ്മയുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. അമ്മയ്ക്കറിയാവോ, ഞാൻ പുസ്തകമൊന്നും കൊടുത്തില്ല, ഒന്നും കളഞ്ഞില്ല, ഞാൻ എല്ലായിടത്തും അടുക്കി വെച്ചിരിക്കുക, ഞാൻ അടുക്കി വെച്ചിരിക്കുക. കാരണം പരീക്ഷയ്ക്ക് തോക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, വീണ്ടും പഠിക്കാൻ പുസ്തകം വേണമല്ലോ. എന്നിട്ട് ഈ അമ്മ പറയണം, അച്ഛാ അവൻ്റെ കൂടെയുള്ള അവൻ്റെ കൂട്ടുകാർ മുഴുവൻ പേരും തോറ്റു. ഈ അമ്മ എന്നിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട്, അച്ഛാ ഞാൻ ഇവിടെ വന്ന് ആരാധന ചാപ്പലിൽ വന്നിരുന്ന് 13 നൊവേന എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു.
കൊച്ചു ജയിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അമ്മയും മോനും കൂടെ വന്നിട്ടൊരു വാക്ക് കൊടുക്കും, ഞാൻ എന്നെക്കൊണ്ടാവുന്നത്രയും നാൾ ഞാൻ ഈ ഇത് തുടരും. നിങ്ങൾ 13 നൊവേനയുടെ വിശേഷമൊന്നും അല്ല ഈ പറയുന്നത്. നമുക്ക് ദൈവവുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, ദൈവവുമായിട്ടുള്ളൊരു ബന്ധം നമ്മളെ ശക്തപ്പെടുത്തും. ഈ ഒരു ആത്മബന്ധം, ഒരു സ്നേഹബന്ധം, പ്രകാശമുള്ളവരാകുക. തോറ്റുപോയ കുട്ടികൾ ഇന്ന് എങ്ങനെ ഇരിക്കും നമുക്കറിയാമല്ലോ. ജയിച്ച കുട്ടികളുടെ മുഖമോ, നമ്മൾ ജൂൺ മാസം 1-ാം തീയതി കുഞ്ഞുങ്ങളുടെ പഠന ഒരുക്ക ശുശ്രൂഷയൊക്കെ ക്രമീകരിച്ചിരിക്കാം. ഈ കുഞ്ഞുങ്ങൾ പ്രകാശിക്കണം. പരിശുദ്ധാത്മാവിനാൽ കിട്ടിയ കുഞ്ഞുങ്ങൾ പ്രകാശിക്കും. വീണ്ടും സങ്കീർത്തനം 67 പറയാം, ദൈവമേ നിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്ന, പാട്ടുപാടുന്ന മനുഷ്യർ ആനന്ദിക്കുന്ന മനുഷ്യരല്ലേ. പാട്ടുപാടുന്ന മനുഷ്യരാവാൻ, സ്തുതിക്കുന്ന മനുഷ്യരാകാൻ, ആരാധിക്കുന്ന മനുഷ്യരാകാൻ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടത്. ആരാ പാട്ടുപാടുന്നത്, ആരാ ആരാധിക്കുന്നത്, ആരാ സ്തുതിക്കുന്നത്? ഹൃദയത്തിൽ നിറഞ്ഞ നന്ദിയും സ്നേഹവും നിറഞ്ഞവരാണ്. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇതാ തിരുവചനം പറയുക, ഇവിടെ യോഹന്നാൻ പാത്മോസ് ദ്വീപിൽ മാലാഖ എന്നെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോയി. ദൈവം ഉയർത്തുന്ന ദൈവകരങ്ങളിൽ ഒരു വിശുദ്ധ മണ്ഡലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയിട്ട് സ്വർഗീയ ജെറുസലേം ഇറങ്ങി വരുന്ന ഞാൻ കാണുക. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതിനപ്പുറത്ത് ദൈവികമായിട്ടുള്ളത് സംഭവിക്കുക. എന്നിട്ട് പറയുക, ജെറൂസലേമിനെ കാണിച്ചു കൊടുക്കുക. അതിന് ദൈവത്തിൻ്റെ തേജസ്സുണ്ടായിരുന്നു. അമൂല്യമായ രത്നത്തിനും സൂര്യകാന്ത കല്ലിനുമൊപ്പമായിരുന്നു അതിൻ്റെ തിളക്കം. സ്ഫടികം പോലെ അത് നിർമ്മലമായിരുന്നു. അതിന് എത്രയാ, അതിന് ബൃഹത്തും ഉന്നതവുമായുള്ള മതിലും 12 കവാടങ്ങൾ. 12 കവാടങ്ങൾ പൂർവ്വപിതാക്കന്മാരാണ്. 12 അടിസ്ഥാനങ്ങൾ ചോര വീഴ്ത്തിയ 12 അപ്പോസ്തലന്മാരാണ്. നമ്മുടെ ഒരു ഭാഗ്യത്തെപ്പറ്റി, സഭയുടെ ഭാഗ്യം, സഭ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹമാണ്. എന്തൊരു ഭാഗ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ദേവാലയം ഉണ്ടായിരുന്നില്ല, തമ്പുരാനായിരുന്നു ദേവാലയമെന്ന് പറയുകയാണ്. ഇതാ തിരുവനന്തപുരം സുവിശേഷം വീണ്ടും പറയുക, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയുക. ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ സമാധാനം നൽകുന്നു. സമാധാനമില്ലാത്തവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം, സമാധാനമുള്ളവരുടെ മുഖത്ത് നോക്കിയാലും അറിയാം. കർത്താവ് ഞാനൊരു സമാധാനം തരികയാണ്, എ ന്യൂ ഔറ. കർത്താവ് ഒരു പുതിയ സമാധാനം തരാം. ലോകം തരുന്ന പോലൊന്നുമില്ല, ആർക്കും എടുത്തു മാറ്റാനും പറ്റില്ല. സ്വർഗവും ദൈവവുമൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്ക് എന്ത് പ്രകാശമുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, പറയാം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഇതാ ഞാൻ പോകുമ്പോൾ എൻ്റെ പിതാവ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരും. എൻ്റെ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. ഞാൻ ചെയ്തതിനേക്കാളും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എൻ്റെ പിതാവിന് കഴിയും. എൻ്റെ പിതാവ് പറഞ്ഞതല്ലാതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ദൈവമക്കളെ, സ്വർഗവുമായിട്ടുള്ള വലിയ ബന്ധം നിന്നെ പ്രകാശിപ്പിക്കുന്ന കർത്താവിനെ അല്പം കൂടെ സീരിയസ് ആയിട്ട് എടുക്കുവാൻ, നിരന്തരം കർത്താവിനെ ആരാധിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾ നിറവേറ്റാൻ. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ. രോഗികൾ വേദനിക്കുന്ന, ദുഃഖിക്കുന്ന, ആകുലപ്പെടുന്നവ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി.
പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.